അടിച്ച് സെറ്റ് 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 അടിച്ചടാ മോനെ. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൂടാതെ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ വിഷസ്. അപ്പോൾ ഈ വർഷം നല്ല അടിപൊളിയാകട്ടെ എന്നെല്ലാവരും ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ എൻ്റെ പെങ്ങളോടാണ് മീൻ പിടിക്കാൻ ഇറങ്ങിയത്. അപ്പം ഒരുപാട് നാൾ ഇവിടെ മീൻ മറിഞ്ഞുകൊണ്ട് വേണ്ടി. അപ്പോൾ ഈ മുളങ്കാട്ടിൽ നിന്ന് അടിപൊളി ഒരു മീൻ പിടിച്ച് കയറ്റുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇൻട്രോ ജസ്റ്റ് ഒന്ന് കണ്ടു കാണും. അപ്പോൾ അടിപൊളി ഒരു മീൻപിടുത്ത കാഴ്ചയായിട്ട് നമ്മുടെ ഈ വർഷത്തെ ഒന്നാമത്തെ ദിവസം തുടങ്ങുവാണ്. അപ്പോൾ ഇന്ന് തന്നെ എടുക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം കൂടാതെ ആ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കൂടെ ഒന്നും മറക്കരുതേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഷെയർ കൂടെ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബാ, അടിച്ചടാ മോനെ, അടിച്ച് സെറ്റ് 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 അടിച്ചടാ മോനെ.
പോയോ? ഓ,
അങ്ങനെ ആ ചെറുമീൻ്റെ കൂടെ ഒരു വാഹനം വരുന്നുണ്ടോ?
ചെറുമീൻ. ഏ,
ചെറുമീൻ്റെ കൂടെ ഒരു വാഹനം ഉണ്ടായിരുന്നു, വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അടിപൊളി ഒരു മീൻ അടിച്ചിട്ടുണ്ട് കണ്ട. ഇങ്ങനെ കുറച്ച് നേരം കണ്ടോ. ഈ ചെറുമീൻ്റെ ഒരു പ്രത്യേകത ഇതാണ് കേട്ടോ, നമ്മൾ ആ പിടിക്കുന്ന സമയത്ത് ഭയങ്കര ഫൈറ്റ് ആയിരിക്കും. പിന്നെ ചിലതാണെങ്കിൽ വന്ന് സൈഡിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ കഥയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ പിന്നെ ഒരു ഓട്ടം ഓടും. ഇപ്പം കണ്ടോ സമാധാനമായിട്ട് ഇരിക്കുന്നുണ്ടോ. ചില വള്ളത്തിലോട്ട് എടുത്തിടാൻ പോകാൻ നേരത്ത് ഭയങ്കര ഓട്ടമായിരിക്കും കിടന്ന്. ഇതാ നമ്മളപ്പം പെയ്യാൻ പോലും അറിയാതെ തന്നെ എടുത്ത് വള്ളത്തിലോട്ട് ഇടുവാണ് കണ്ട.
മണ്ടനാണോ നീ?
ആ
ആ, അയ്യോ അല്ല, മണ്ടനല്ല.
ഇല്ല, ഇത് പെടച്ചിലെ ആളുകൾ പറഞ്ഞാലും ചിലപ്പോൾ നമ്മളെ ചൂണ്ട പൊക്കി എടുത്താന്ന് പറഞ്ഞാൽ, കോർത്തിട്ട് എടുത്താന്ന് പറഞ്ഞാൽ പറയ പൊക്കി എടുത്താൻ കണ്ടു.
ആ, അതെ, നേരത്തെ പുറകിലുണ്ടായിരുന്നു, അവിടുന്ന് പിടിച്ചിട്ട് അവിടെ പറയാം.
ഇത് പിടിച്ചെടുക്കുന്നതിൻ്റെ ഒരു നാക്കുണ്ട്, ആ നാക്കിന് നമ്മൾ പൊക്കി എടുത്താൽ സംഭവം സിമ്പിളായിട്ട് പോരും. അങ്ങനെ നമ്മുടെ പുതുവത്സരമായിക്കൊണ്ട് അടിപൊളി ഒരു മീൻ ചാടിപ്പോവും ചാടിപ്പോവും കേട്ടോ. നീ നമ്മുടെ ഗ്രിപ്പർ ഇട്ടിടാനോ അതോ
ഇപ്പുണ്ടല്ലേ ഇടാൻ പറ്റൂ.
ഗ്രിപ്പറുണ്ടല്ലോ, ഗ്രിപ്പറില്ലല്ലേ, ഗ്രിപ്പർ എടുത്തിട്ടില്ല. ഇതാ ഈ കാണുന്ന മുളങ്കാട്ടിൽ നിന്നാണ് നമുക്ക് മീൻ അടിച്ചത് കേട്ടോ. മീനെ നമ്മുടെ വള്ളത്തേലുണ്ട്. ഇതാ പെയ്യെ നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്യാൻ പോകണം. അതിന് നമ്മുടെ ഹുക്ക് റിമൂവർ എടുത്തിട്ടുണ്ട്. പെയ്യെ എൻ്റെ കൈ ശകലം പൊള്ളിയിരിക്കുക, അതുകൊണ്ട് മീൻ പിടച്ച് കഴിഞ്ഞാൽ ആ പൊള്ളി ഇരിക്കുന്നിടത്തൊരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൈ ഒന്ന് ഇതായി പോകുന്നത്. കൈ ഇവിടെ കണ്ട് ഇങ്ങനെ പൊള്ളിയിരിക്കുക. കുറച്ച് നൂറിൻ്റെ പടക്കം പൊട്ടിച്ചാണ്, ഫിംഗർ ഫ്രൈസ് ആണ്.
ഇന്നലെ പടക്കം നൂറ് പൊട്ടിച്ചതാ, ഫിംഗർ ഫ്രൈസ് ആയിപ്പോയി.
നല്ല ഉടക്കായിരുന്നു കേട്ടോ. ആ അങ്ങനെ തന്നെ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിപ്പം പിടയ്ക്കുമ്പോൾ നമ്മുടെ ഹുക്ക് കയ്യെ കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ലൂർ കേട്ടോ. 2-3 കാസ്റ്റൊക്കെ ചെയ്ത് 2-3 സ്ട്രൈക്കൊക്കെ കിട്ടി, അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അത് മാത്രമല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് എന്താ പറയുക വലിച്ചു നീട്ടി ഒരുപാട് കാസ്റ്റിംഗ് ഒന്നും കാണിക്കുന്നില്ല. കറക്റ്റ് മീൻ അടിച്ച ആ ഒരു സംഭവം മാത്രം കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാനുള്ള പരിപാടിയിലാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരം സന്ധ്യയായി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ തിരികെ വീട്ടിലോട്ട് മടങ്ങുകയാണ്. കൂടെ പെങ്ങളായതുകൊണ്ട് ഞാൻ ഒരുപാട് ഇരുട്ടുന്നിടം വരെ വള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കാറില്ല. ഒരു മണിക്കൂറത്തെ പരിപാടിയാണ് കേട്ടോ നമ്മുടെ മീൻ പിടുത്തം എന്ന് പറയുന്നത്. അപ്പം കിട്ടിയ ഒരു മീനുണ്ട്, അപ്പം നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ ഒരു പ്രശ്നം പറ്റി, നമ്മുടെ മീൻ നമ്മുടെ വള്ളത്തിൽ നിന്ന് ചാടിപ്പോയി. അത് നമുക്ക് വീഡിയോയിൽ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാടിപ്പോയ സമയത്ത് വീഡിയോ കിട്ടിയില്ല. നമ്മൾ വള്ളത്തെ മീനെ എല്ലാം പിടിച്ചിട്ട് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് നമ്മൾ ഗ്രിപ്പർ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം അത് കാരണം മീൻ വള്ളത്തെ ചാടിപ്പോയി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഒരു അടിപൊളി ഒരു പുതുവത്സരാശംസകളൊക്കെ നേർന്നുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.